Hi friends, welcome back. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എള്ളരച്ചിട്ടുള്ള ഒരു ആസാം സ്പെഷ്യൽ മീൻ കറിയാണ്. ആദ്യം തന്നെ മസാല ഇട്ട് മീൻ കഷ്ണങ്ങൾ ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്യണം.
എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ കുറച്ച് വഴറ്റേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ വേറെ എരിവുകളൊന്നും ഇടണില്ല. അതിൽ ആ മീൻ വറുത്ത എണ്ണയിൽ തന്നെ വഴറ്റാൻ പോവാണ്. തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടും. അത് കഴിഞ്ഞ് ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഇതെന്താണെന്ന് മനസ്സിലായി? എള്ള്. എള്ള് നല്ലോണം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരച്ചിട്ട് നമ്മൾ ആണ് കറി ഉണ്ടാക്കുന്നത്. ഞാൻ മീൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം മീൻ ഫ്രൈ ചെയ്ത് മാറ്റിയ എണ്ണയിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ടാണ് കേട്ടോ കണ്ടത്. മീൻ ഇത്രത്തോളം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൽ അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റും കൂടി ഇടും. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണത്. നന്നായിട്ട് വഴറ്റണം. ഇതൊരുവിധം വഴന്ന് കഴിയുമ്പോൾ മാത്രമാണ് തക്കാളി ഇടേണ്ടത്. ഒരുവിധം വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി ഇടേണ്ട ടൈമായി. ഇനി ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ഗ്രേവിക്കുള്ള അരപ്പാട്ടോ. ഉപ്പിട്ട് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമ്മുടെ എള്ള് ഇടണം. അപ്പോൾ എള്ളിടേണ്ട ടൈമായി. തേങ്ങ അരയ്ക്കാത്ത എള്ളരച്ച കറി കേട്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, പ്രത്യേക ടേസ്റ്റാണ്. മീനിൻ്റെ ഗ്രേവിക്കുള്ള അരയ്ക്കാനുള്ള ഐറ്റമാണ് ഈ കാണുന്നത്. അപ്പം നമുക്കിത് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നോക്കി അത് അരച്ചപ്പം അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോ, നല്ല ഇതുപോലെയല്ലേ, എന്താ പറയണ, തേങ്ങ എണ്ണ അരച്ച പോലെ, ഒരു വറുത്തരച്ച തേങ്ങയുടെ കളറൊക്കെ പോലെയല്ലേ. വേറെ മസാലകളൊന്നുമില്ല, എള്ളിൻ്റെ കളറാണത്. മീൻ വറുത്ത മുളക് പൊടിയുടെ കുറച്ച് അംശവും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ അതും കൂടാണ്ട് പച്ചമുളകാണ് നമ്മൾ എരിവിന് ചേർത്തേക്കണത്. അത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. വേറൊരു കടായിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കടായിൽ എണ്ണ ഒഴിച്ച് ചൂടായി ഒരു നുള്ള് ജീരകം ഇടുകയാണ് ഞാൻ. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച മസാല ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കും. ഇത് വഴറ്റുമ്പോൾ നമുക്ക് സ്ഥിരം പരിചയമില്ലാത്തൊരു മണമാണ് കേട്ടോ. വരാം, നമ്മൾ കേരളക്കാർക്കൊരു പരിചയമില്ലാത്തൊരു മണമാണ്. അപ്പോൾ ടേസ്റ്റുകളുടെ ഡിഫറൻസ് എന്താ പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടേസ്റ്റുകൾ ട്രൈ ചെയ്യണ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാം. ഇതം വഴണ്ടി കഴിയുമ്പോൾ ഞാൻ മിക്സിയിൽ അരച്ച മിക്സിയിൽ നല്ലോണം ഈ അരച്ചതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
കണ്ടോ, അതിന് തന്നെ നല്ല തിക്നെസ് ഉള്ളൊരു ഇതാണ്. ഗ്രേവി എന്തായാലും വേണമല്ലോ നമ്മുടെ കറിക്ക്, മീനതിൽ കിടന്നല്ലേ വേവേണ്ടത്. ഇനിയിപ്പോൾ ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഉപ്പ് കുറച്ച് പോരായിക തോന്നി, അത് ഇട്ടിട്ടുണ്ട്. നമ്മൾ പതുക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് തിള പൊട്ടുമ്പോഴേക്കും ഒന്ന് മീനൊക്കെ എടുത്ത് അതിലേക്ക് ഇടണം. ഇനിയൊന്നും ഇളക്കൊന്നും വേണ്ട, അതങ്ങനെ മുങ്ങിക്കിടക്കട്ടെ. ഇനി ഒരു ഐറ്റം കൂടി ഇടാനുണ്ട്. അരിഞ്ഞു വെച്ച നല്ല ഫ്രഷ് മല്ലിയില. ഞാൻ അടച്ചു വെച്ച് വേവിക്കണം കുറച്ച് നേരം. എണ്ണയൊന്ന് തെളിയണ വരെ പതുക്കെ ഈ അരപ്പിൽ തന്നെ കിടന്ന് വേവണം. ചെറിയ തീയിൽ വെന്താൽ മതി കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ എണ്ണ തെളിയണ സമയത്ത് നമ്മുടെ കറി റെഡിയാണ്. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി എള്ളരച്ച വാളക്കറി റെഡി ആയിട്ടുണ്ട്. ഏതൊരു പുഴമീനും ഇതുപോലെ വെച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഇതിനെ പറ്റിയിട്ട് പറയണം. അടിപൊളി ടേസ്റ്റാണ്. ഡിഫറെൻറ്റ് ടേസ്റ്റുകൾ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ട്രൈ ചെയ്യാം. നമ്മുടേതായ കേരളത്തിന്റെ ടേസ്റ്റ് വിടില്ല എന്ന് നിർബന്ധം പിടിക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല.